Don't wanna sleep in, cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് എല്ലാവർക്കും എൻ്റെ ഉത്രാടദിന ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് kadalacurry എളുപ്പത്തിൽ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഉത്രാട രാവിലെ എല്ലാവർക്കും ധൃതിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു kadalacurry വെക്കുന്നതാണ് കാണിച്ചു തരുന്നത്. പച്ചയ്ക്ക് സവോളയൊക്കെ അങ്ങോട്ട് അരിഞ്ഞിടുന്നു, തക്കാളിപ്പഴം അരിഞ്ഞിടുന്നു. ഇതൊന്നും വഴറ്റാൻ പോകണ്ട, വേഗം കുക്കറിനകത്തോട്ട് ഇതങ്ങോട്ട് വെക്കുക. എളുപ്പപ്പണിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ ചെയ്തോളുക. ധൃതി വെച്ച് നമ്മൾ പെട്ടെന്ന് ഒരു കറി റെഡിയാക്കാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ എളുപ്പത്തിൽ ചെയ്യുന്ന. ഇതെല്ലാം സവോളയെല്ലാം അരിഞ്ഞ് കറിവേപ്പിലയും തക്കാളിയെല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഈ പിന്നെ പെരിഞ്ജീരകവും പട്ടയും ഗ്രാമ്പും എല്ലാം കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ആണ് ശകലം ഒരു കാൽ ടീസ്പൂണും കൂടെ ചേർത്തിട്ട് ഞാൻ ഇളക്കി വെക്കുകയാണ് ചെയ്യുന്നത്. വേറൊന്നും ചേർക്കുന്നില്ല, വേറെ പൊടികളോ മുളകോ ഒന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയൊന്നും. എല്ലാം കുക്കറിനകത്ത് വെച്ച് എൻ്റെ കുക്കറിലൊരു അഞ്ച് വിസിലൊക്കെ ആകണം, എന്നാലേ കടല വേകത്തുള്ളൂ. നിങ്ങളുടേത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളൂ. ആ കടല വേകുന്ന സമയത്തിന് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാനുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പം നമ്മൾ വെളുത്തുള്ളി നന്നാക്കുന്ന, ഇഞ്ചി നന്നാക്കുന്ന കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ വെളുത്തുള്ളി റെഡിയാക്കുന്നത് കണ്ടോ. അതിൻ്റെ ആ മോൾ വശം അടിവശം ഒന്ന് ചെറുതായിട്ട് വെട്ടിക്കളഞ്ഞിട്ട് മോൾ വശത്ത് കത്തിയുടെയോ എന്തിൻ്റെയിലുമൊക്കെ ഇതുകൊണ്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ചതഞ്ഞ് വരും. അപ്പോൾ പെട്ടെന്ന് നമുക്കത് പൊളിച്ച് എടുക്കാൻ പറ്റും. അല്ല അതും അല്ലെങ്കിൽ ഒരു വെളുത്തുള്ളി ഇങ്ങനെ നെടുകെ കീറുക കണ്ടോ, തൊലിയോടുകൂടി തൊലിയുടെ പുറത്ത് വെച്ചൊന്ന് രണ്ടായിട്ട് കീറി കഴിയുമ്പോൾ പെട്ടെന്നത് പൊളിച്ചെടുക്കാൻ പറ്റും. ഞങ്ങൾ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്ത് നോക്ക്. അതൊക്കെ എളുപ്പ വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിയുന്നു. മല്ലിയില, ഞങ്ങളുടെ മല്ലിയില ഇതാണ്. അതിൻ്റെ ചെടി കാണിക്കാമെന്ന് പറഞ്ഞെങ്കിലും എനിക്കത് കാണിക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതരിഞ്ഞ് വെക്കുന്നു. പിന്നെ ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി ആ മൊത്തം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിത്തെറിക്കുകയാണ്. വെളിച്ചെണ്ണ നമുക്ക് ഉരുകി വരുന്ന കാര്യം അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ ഉരുകി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് പെരിഞ്ജീരകം, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി അതിനകത്തിട്ടത് കണ്ടോ, അതൊക്കെ പൊട്ടിത്തെറിച്ച് വരുന്നുണ്ട്. പൊട്ടിത്തെറിച്ച് വരുന്ന സമയത്ത് ഞാൻ ചെറിയുള്ളിയും കൂടി കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഇടുകയാണ്. ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത് അതും ഒന്ന് മൂത്ത് വരട്ടെ. ചെറിയുള്ളിയൊക്കെ മൂക്കുമ്പോഴത്തേക്ക് നല്ലൊരു മണം. ആ പട്ടയും ഗ്രാമ്പുവും ഏലക്കായും പെരിഞ്ചീരകവും എല്ലാം എണ്ണയ്ക്കകത്ത് മൂത്ത് വരുന്ന ഒരു മണം, പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ തന്നെ കറിയുടെ മണം അടിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ ആ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കറി പിന്നെ നമ്മുടെ ആ പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഈ രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് അങ്ങ് ഓഫാക്കി വെക്കുക. എണ്ണ നല്ല ചൂടോടെ നിൽക്കുകയല്ലേ, അതുകൊണ്ട്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഗ്യാസ് ഓഫാക്കി വെച്ചിട്ട് ആദ്യം മല്ലിപ്പൊടി ഇട്ട്, മല്ലിക്ക് ഇച്ചിരി മൂപ്പ് കൂടുതലാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ ആദ്യം മല്ലിയാണ് ഇട്ടൊന്ന് മൂത്തെന്ന് തോന്നി കഴിയുമ്പോഴേ മുളക് പൊടി ഇട്ട ഇടത്തുള്ളൂ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒക്കെ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ പണി. പണി ഏകദേശം തീർന്നു. അപ്പം നമ്മുടെ വിസിലടിച്ച് നമ്മുടെ കടലയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഉപ്പിട്ടാണ് കടല വേവിച്ചേക്കുന്നത്. അപ്പോൾ അത് വെന്തു. വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഞാനെന്ത് ചെയ്യും, അതിനകത്തുനിന്ന് കുറച്ച് കടലയൊന്നെടുത്ത് മാറ്റുന്നുണ്ട്. തണുത്ത് കഴിയുമ്പോഴത്തേന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ മിക്സ് നമ്മൾ ചൂടാക്കിയ മിക്സ് എടുത്ത് കടലക്കകത്തോട്ട് ചേർത്തിട്ട് വീണ്ടും അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് സ്റ്റവിൽ വെച്ച് തിളച്ച് വരുന്ന സമയത്തിന് ഞാൻ ഓടിപ്പോയി എന്ത് ചെയ്തു, ആ കടലയും ആയിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ മാറ്റി വെച്ചിരുന്നത്, അത് ചൂടാറി കഴിഞ്ഞ് മിക്സിയുടെ ജാറിനകത്തിട്ട് ഞാനൊന്ന് അടിച്ചുകൊണ്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് വേണം അടിച്ചെടുക്കാൻ. ദേ ഇപ്പോൾ ഈ പരുവത്തിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് കഴിയുമ്പോഴത്തേന് ആ അടിച്ച് വെച്ചിരിക്കുന്ന കടല, വെന്ത കടലയാണേ, വെന്ത കടലയും സവോളയും എല്ലാം കൂടി ചേർത്തൊന്ന് അടിച്ച് വെച്ചേക്കുന്നതാണ്, അതൊന്ന് ഇടുക. kadalacurry നല്ല വെള്ളം പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ അതിനൊരു കുറുകുറുപ്പും ആ ഗ്രേവിക്ക് വേറൊരു ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതെൻ്റെ ഹസ്ബൻഡ് എനിക്ക് പറഞ്ഞു തന്നൊരു ഐഡിയയാണ്. പിന്നെ നമ്മുടെ മല്ലിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ പണി. എളുപ്പത്തിലാണ് ഇത്, സവോളയൊന്നും വഴറ്റാതെ നല്ല രുചികരമായ ഒരു kadalacurryയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉത്രാട ദിനത്തിൽ രാവിലെ എല്ലാവരും വേഗം വെച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ kadalacurry ഇഷ്ടമായെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. വീണ്ടും കാണും വരെ ഗുഡ് ബൈ.